ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിക്കാമോന്ന് ഒരു ഫ്രണ്ട് സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ആദ്യമേ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്താണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഉണ്ണി മെത്തേഡാണ്. അരി അരി കഴുകി വാർത്തിട്ട് അത് നന നനച്ച് കഴുകി വാർത്ത് പൊടിച്ച് ചലിച്ച് എടുത്ത് അത്രയും പണിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ നല്ല പഞ്ഞു പോലത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതെങ്ങനെയാണ് ഈ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണണേ. പച്ചരി കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ ശരിക്കും ഈ നിറച്ചെടുക്കാതെ ഇങ്ങനെ ശരിയായിട്ട് നമ്മൾ എടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് ഞാൻ എടുക്കുന്നുണ്ട്. എന്താ ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ്. അപ്പൊ ഞാൻ ഈ അളവിലുള്ള ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തത്. ഒരു ഗ്ലാസ് ഇട്ടു, ഒരു ഗ്ലാസും കൂടി. ഈ രണ്ട് ഗ്ലാസ് പച്ചരി ആദ്യമേ വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർക്കാൻ വെക്കും. ഒരു രണ്ട് മണിക്കൂർ കുതിർന്നാൽ മതി. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോ മതിയാവും. ഒരു രണ്ട് മണിക്കൂർ ഞാൻ കുതിർന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. കുതിർന്ന് കഴിഞ്ഞ് ഇത് മാത്രം തനിച്ച് നമ്മൾ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അധികം വെള്ളം പോലെ ആവാതെ കുറച്ച് കട്ടിൽ തന്നെ അരച്ച് നൈസായിട്ട് അരച്ചെടുക്കണം. ചെറിയൊരു തരി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഫ്രണ്ട്സ്, ഇതാ ഉണ്ണിയപ്പത്തിനുള്ള അരി ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നാല് മണിക്കൂറായിട്ടാണ്. കുറഞ്ഞ രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. ഇതിപ്പോ ഞാൻ ഇത് വേറെ പണിയിലായിരുന്നോണ്ട് നാല് മണിക്കൂറായി. കൂടുതൽ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് നാലോ അഞ്ചോ മണിക്കൂറായാലും ഒരു കുഴപ്പമില്ല. രണ്ട് ഗ്ലാസ് മാത്രം ഇട്ടതുകൊണ്ട് മിക്സിയിൽ അരച്ചെടുക്കാണ്. ഇപ്പൊ കൂടുതൽ ഒരു കിലോ ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് തവണ മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടി വരും. ഇത് കുറച്ച് മാത്രം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഞാൻ രണ്ട് ഗ്ലാസ് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ പച്ചരി. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ് കേട്ടോ. റേഷൻ പച്ചരിയിലും ഇതേ രീതി തന്നെ ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ഉണ്ടാക്കാം. റേഷൻ പച്ചരിച്ചാണെങ്കിലും ഉണ്ടാക്കാം. അത് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞു പോലെ വരും. എത്രയുണ്ട് ഇതറിയാൻ വേണ്ടി പാകത്തിന് കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക, അധികം വെള്ളം കൂടി പോവരുത്. ഇത് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആദ്യം അരക്കാം കേട്ടോ. വെള്ളം പോരെങ്കിൽ നമുക്ക് ഒഴിച്ചാൽ മതി. കൂടുതലായിപ്പോയാൽ ഇതിന്ന് വെള്ളം നമുക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അര ഗ്ലാസ് എന്താ ഇത് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. പച്ചരി ആയത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഏ നന്നായിട്ട് കുതിർന്നിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുതിർന്നതാണെങ്കിൽ അര ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലാക്കാം.
കണ്ടാ, ഈ കട്ടിക്ക് നമുക്ക് അരച്ചെടുക്കണം, അധികം വെള്ളമായി പോരുത്. ഇനി നമുക്കിതിൽ ശർക്കര പാനി ചേർക്കാന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കട്ടിയായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇഡലി മാവിന്റെ പരുവ ആ പാകത്തിന് അരച്ചെടുക്കാം. ഇത് കണ്ട, ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി അളന്നെടുത്തത്. ഈ ഗ്ലാസ്സിലാണ് പച്ചരി അളന്നത്. അപ്പൊ ആ ഗ്ലാസ് നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് പച്ചരി, കപ്പാണെങ്കിലും പാത്രമാണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും ഏതിലെ പച്ചരി അളക്കണം അളക്കണം വെച്ചാൽ അതേ അളവിൽ തന്നെ നമ്മൾ ശർക്കര അളന്നെടുക്കാം. അപ്പൊ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ആ രണ്ട് ഗ്ലാസ് തന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് അച്ച് ശർക്കരയാണ്, അച്ച് പോലുള്ള ശർക്കര. അപ്പൊ അത് ഞാൻ ഒന്ന് രണ്ടായിട്ട് പൊട്ടിച്ച് വെച്ചതാണ്. ഈ രണ്ട് ഗ്ലാസ് ശർക്കര ഞാൻ ഈ പാത്രത്തിലാക്കാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെള്ളമാണ് കേട്ടോ. അര ഗ്ലാസ് ബാക്കിയുണ്ടല്ലോ, അത് കുറച്ച് ചേർക്കാം. സിമ്മിലാക്കി വെക്കാം. പാത്രം ചൂടായി കഴിഞ്ഞാൽ സിമ്മിലാക്കി വെക്കാം. അപ്പൊ കാൽ ഗ്ലാസ് മാത്രമേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അര ഗ്ലാസ് വെള്ളം ഉണ്ടായല്ലോ നേരത്തെ ഞാൻ പച്ചരി അരക്കാൻ എടുത്തത്, അതിൽ കാൽ ഗ്ലാസ് മാത്രം ഒഴിച്ചിട്ടുള്ളൂ. അത് തന്നെ മതിയാവും. അല്ല, ശർക്കര പാനിയൊക്കെ റെഡിയായി. അടുപ്പ് ഓഫാക്കി. ഇനി ചൂടോടെ നമുക്കതിൽ മിക്സ് ചെയ്യാം. ഇതിനകത്ത് ശർക്കര പാനി ഞാൻ അരിച്ചൊഴിക്കാണ് കേട്ടോ. ഇതിൽ കരടുണ്ടാവും, ഈ അച്ച് ശർക്കര ആയതുകൊണ്ട് കരടുണ്ടാവും. ഉണ്ടാ കാണുന്നുണ്ടോ നിങ്ങൾക്കിതേ? ഉണ്ടോ ചെറിയ ചെറിയ തരി പോലെ കരട് കണ്ടോ? ഇനി ചൂടോടെ നമുക്ക് മിക്സ് ചെയ്യാം. ചൂടോടെ ആ ശർക്കര പാനി ഒഴിച്ച് ഇപ്പൊ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടച്ച് വെച്ച് പൊങ്ങാൻ വെക്കാം.
മക്കളെ സുഖാണോ? ഒരു മോള് അന്ന് ഒരു ദിവസം ചോദിച്ചു, ഉണ്ണിയപ്പം ഉണ്ടാക്കി കാട്ടണം, റവയും മൈദയും ചേർക്കാണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ടത് എങ്ങനെയെന്ന് കാട്ടാൻ പറഞ്ഞു. അത് ഇപ്പത്തെ ദിവസം എന്താണെന്നറിയാ കാട്ടില്ല, എനിക്ക് ചുമയും പനിയും ഒക്കെ ഉണ്ടായിരുന്നു, അതാണ് കാട്ടാത്തത്. ഇപ്പൊ ഞാനിതാ ഇപ്പൊ ചെയ്ത് കാട്ടാൻ പോവാ. ഇന്നലെ എന്റെ മോള് അരിയൊക്കെ അരച്ച് ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. ഉണ്ടാ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങള്. ഇതാ
അത് അരി അരച്ച് വെച്ചതാണ്.
അരി ഇന്നലെ അരച്ചു വെച്ചതാണിത്. പിന്നെ
പൊങ്ങാൻ വേണ്ടി അരി അരിമാവും ശർക്ക അരി അരച്ച് ശർക്കര ചേർത്ത് കലക്കി കലക്കി പൊങ്ങാൻ വെച്ച് ചെറുപയർ രണ്ട് നന്നായിട്ട് അരച്ച് ഈ കലക്കി വെച്ച് ഉണ്ണിയപ്പം മാവിൽ ചേർക്കാനാണ്.
ചേർത്തി വെച്ചിരിക്കുക, കലക്കി വെച്ചിരിക്കുക മാവില്.
രണ്ട് പഴം അരച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ചെറുപഴം.
ചെറുപഴം അരച്ച്,
ഇത് രണ്ട് ഗ്ലാസ്സുള്ള അരിയാണ് അരച്ച് വെച്ചത്. നിങ്ങൾ അതിന് തോനെ മൂന്ന് ഗ്ലാസ്സോ നാല് ഗ്ലാസ്സോ ഇട്ട് അരച്ചാണെങ്കിൽ അപ്പം മൂന്ന് പഴം നാല് പഴം ഇടണം. രണ്ട് ഒരു ഗ്ലാസ്സിന് ഒരു പഴം ചെറുപഴം.
ചെറിയ പഴമായതുകൊണ്ട് ഒരെണ്ണം അതതിൽ ചേർക്കാലമ്മ.
ഇത് ആ ഇതിൽ ചേർത്തിട്ട്
അരി കലക്കി ഇങ്ങനെ പൊങ്ങാൻ വെച്ച മാവിൽ പഴം രണ്ടെണ്ണം അരച്ച് ചേർക്കണം. ഇത് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. കൂടുതൽ പഴം ചേർക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഗ്ലാസ് ചെറിയ ഗ്ലാസ്സിനാണ് അരി എടുത്ത്, അപ്പോൾ ചെറുപഴം രണ്ടെണ്ണം മതിയാവും.
ചേർക്ക.
ഏലക്കപ്പൊടി അര ടീസ്പൂൺ ഉണ്ടാവില്ലമ്മ.
ആ ഉണ്ടാവും.
പിന്നെ ജീരകപ്പൊടി കാൽ ടീസ്പൂൺ, ചുക്കുപൊടി കാൽ ടീസ്പൂൺ.
ഒക്കെ ആ ഒക്കെ കൂട്ടി ഇതിൽ ഇടാൻ പോവാ.
ആ ആ ഇതെല്ലാം മണത്തിനും ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മണത്തിന് മെയിനായിട്ട് ഇതിൻ്റെ മണത്തിന് വേണ്ടിയിട്ടാണ്.
ഇതാ എള്ള്, കറുത്ത എള്ള് വറുത്ത് വെച്ചതാണ്.
ആ വറുത്ത കഴുകി വറുത്ത എള്ളാണ് കറുത്ത എള്ള്.
ഇത് തേങ്ങ നെയ്യിൽ വണക്കി വെച്ചതാണ് വറുത്തത്.
നെയ്യിൽ വറുത്തത് അല്ലേ. തേങ്ങ ചെറുതായിട്ട് ചെറിയ കുഞ്ഞു കഷ്ണമായിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിന് ചേർക്കുമല്ലോ, അതുപോലെ നെയ്യിൽ വറുത്ത് ചേർക്കാം.
ആ
ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം ചേർത്തി ഒന്ന് ഇളക്കി വിടുക.
ഫ്രണ്ട്സ്, ഉണ്ണിയപ്പ ചട്ടി വെച്ചു. നമ്മൾ ഇതിൽ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടി രണ്ടും കൂടി ചേർത്താണ് ചൂടാക്കിയിരിക്കുന്നത് കേട്ടോ കുഴികളിൽ. ഇല്ല നിങ്ങൾക്ക് നെയ്യിൽ മാത്രമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇല്ല സൺഫ്ലവർ ഓയിൽ മാത്രമുള്ളെങ്കിൽ ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിൽ മാത്രമായിട്ട് ഉണ്ടാക്കാം. ഞങ്ങൾ രണ്ടും കുറച്ച് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. പിന്നെ
എണ്ണ കുറച്ച് തോനെ ഒഴിക്കണേ,
ആ കുഴി നിറച്ചും നമ്മൾ ഒഴിച്ച് വെക്കും.
എണ്ണ ഒഴിക്കണം. എണ്ണയിൽ വേവണ മാവാ ഉണ്ണിയപ്പാണിത്.
ഫ്രണ്ട്സ്, അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്. നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. എന്താ ഒഴിച്ചപ്പോ തന്നെ ഉണ്ണിയപ്പം പൊങ്ങി വരാൻ തുടങ്ങി. നമ്മൾ പൊങ്ങാൻ വെച്ചിരുന്നല്ലോ, അതുകൂടാതെ രണ്ട് പഴവും ചേർത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഉണ്ണിയപ്പം.
മക്കളെ, എനിക്ക് രണ്ട് മുട്ട് തേമാനാ, അതുകൊണ്ട് കുറേ നേരം അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ സാധിക്കില്ല. ഇനിയുള്ളതൊക്കെ എൻ്റെ മോളുണ്ടാക്കി കാട്ടും, നോക്കിക്കോളി. ഇപ്പൊ ഒക്കെ ഇട്ടത് ഒക്കെ അളവൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലായോ? ഞങ്ങള് അരച്ച് മാവ് അതിൽ എന്തൊക്കെ ഇടണമെന്നൊക്കെ കാട്ടിക്കൊടുത്തു. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
മുട്ട് തേയ്മാനുള്ളതുകൊണ്ട് അമ്മ കുറേ നേരം നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വിറകടുപ്പിന്റെ അടുത്തൊക്കെ അമ്മ ഈ അവിടെ സ്റ്റൂള്, ചെറിയ സ്റ്റൂളുണ്ട്, അതിലിരുന്നാണ് തീയൊക്കെ നോക്കണതൊക്കെ. കുറച്ച് നേരം നിൽക്കാൻ പറ്റുള്ളൂ, അധികം നേരം നിൽക്കാൻ പറ്റില്ല. അപ്പൊ അമ്മ അങ്ങോട്ട് പോവാൻ ഞാൻ ഉണ്ടാക്കി കാണിക്കാണ്.
ഇനി മോളുണ്ടാക്കും. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി കുറച്ച് ഇരിക്കാൻ പോവാ.
അമ്മ കുറച്ചേരം റെസ്റ്റ് എടുക്കാൻ പോകും. ഈ ഉണ്ണിയപ്പം കല്ല് ചൂടാണ് വരെ കൂട്ടി വെക്കാം. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് വെക്കണം. ഞാൻ ചേർത്ത മധുരം, ശർക്കര, ഈ അരിമാവ് എല്ലാം കറക്റ്റ് അളവിലാണ് ചേർത്തിരിക്കുന്നത്. ഇതിൽ റവയോ മൈദയോ സോഡപ്പൊടിയോ ആപ്പ ഈ ആപ്പ സോഡപ്പൊടിയോ ഒന്നും ആവശ്യമില്ല. അതിന് നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ അതിനാണ് ഈ പത്ത് പന്ത്രണ്ട് മണിക്കൂർ പൊങ്ങാൻ വെക്കും. പുളിയൊന്നും വരില്ല. അത്രയും പുറത്ത് തന്നെ വെച്ചാൽ മതിയാവും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന് നാളെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ നാളെ ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് തന്നെ അരച്ച് ശർക്കരയും മിക്സ് ചെയ്ത് പാനിയാക്കി മിക്സ് ചെയ്ത് നിങ്ങൾ പൊങ്ങാൻ വെക്കണം. ഉണ്ണിയപ്പം റെഡി ആയിട്ടാ. നല്ല ഉണ്ട ഉണ്ടയായിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയായി. അപ്പൊ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം റെഡിയായി. ഇത്രയും കിട്ടിട്ടോ. രണ്ട് ഗ്ലാസ് അരി ഞാൻ അരച്ചുള്ളൂ, അതിൽ ഇത്രയും സോഫ്റ്റായ ഉണ്ണിയപ്പം കിട്ടി. റവയോ മൈദയോ ആപ്പസോഡ പൊടിയോ ഒന്നും ആവശ്യമില്ല. അതൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയാക്കി എടുത്തു. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. എന്താ ഉള്ളിൽ ലെയർ ലെയറായിട്ടിരിക്കുന്നുണ്ടാ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉള്ളിൽ ഉള്ളിൽ നല്ല ലെയർ ലെയറായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സ് നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.